ചായക്കടയിലെ കണ്ണാടിക്കുള്ളിൽ കാണാറുള്ള മൂന്ന് തരം വടയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാൻ, നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിലാദ്യം കാണിക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിലുള്ള അഞ്ച് സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തിന്നായിട്ട് അരിഞ്ഞെടുക്കണം ഈ ഒരു സവാള. നല്ല വലിയ സവാളയാണെങ്കിൽ നാലെണ്ണം എടുത്താലും മതി. മീഡിയം സൈസിലുള്ള സവാള ആയതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലോട്ടാക്കി കൊടുക്കാം.
ഇനി നമുക്ക് ഈ ഒരു സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ഇങ്ങനെ കുറേയൊക്കെ ഇങ്ങനെ ഒന്നിച്ചൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ട് ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി ക്രഷ് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഒരളവിൽ അര കപ്പ് കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുറക്കാം കേട്ടോ. എട്ട് ടേബിൾ സ്പൂണാണ് അരക്കപ്പ് എന്ന് പറയുമ്പോൾ. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് റൈസ് ഫ്ലോർ, പച്ചരിപ്പൊടിയും കൂടെ ഒരു ടേബിൾ സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പച്ചരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലോട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാണ്ട് നമ്മളിതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു സവാളയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വരും. എന്നിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മൾ കുറേ നേരം വെച്ചേക്കരുത്. പിന്നെ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ മാവ് ലൂസായി പോകും കുറേ നേരം നമ്മൾ മിക്സ് ചെയ്ത് വെക്കുമ്പോൾ ഈ ഒരു സവാളയിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറേശ്ശെ എണ്ണയിലിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ കുറേശ്ശെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഒന്നിച്ചാക്കാട്ടോ. ഉള്ളിയൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വിതറി കൊടുക്കുമ്പോൾ എല്ലാം കൂടെ സെപ്പറേറ്റ് ആയി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ എണ്ണ ചൂട് കൂടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്ലെയിം ഒന്ന് നല്ലോണം കുറക്കാം കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ ഇത് മൊരിഞ്ഞ് വരാനായിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. ഫ്ലെയിം കൂട്ടി വെക്കാം കേട്ടോ. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് കുറച്ചാൽ മതി. പിന്നെ കൂട്ടി വെച്ചിട്ട് ഇത് നമുക്ക് മൊരിച്ചെടുക്കാം. ഒരു സൈഡ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിലപ്പോൾ നമ്മൾ ആദ്യം ഇട്ടത് ആദ്യം ഒന്ന് മൊരിഞ്ഞ് വരും. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. ഒരു ലൈറ്റ് ബ്രൗൺ കളറായി കിട്ടണം. അതുപോലെ ഓവറായിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ കഴിക്കാൻ കൊള്ളൂല, ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന സമയത്തൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് മാറ്റിയാൽ മതി.
അപ്പോൾ ഇത് മുരിഞ്ഞ് വന്നിട്ടുണ്ട് പാകത്തിന്. രണ്ട് സൈഡും ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാറ്റാം. അപ്പോൾ ഇതുപോലെ ഇനി ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി ഒരു പ്രാവശ്യം കൂടെ നമുക്ക് ഇത്രയും ഉണ്ടാക്കിയെടുക്കാനുള്ള മാവുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മുരിഞ്ഞ ഉള്ളിവടയാണ്. അപ്പോൾ നല്ല ചൂട് ചായയുടെ കൂടെ നല്ല ചൂടോടെ തന്നെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ടാമത് ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൽ ഉള്ളിയുടെ ചെറിയ പീസൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ഇതിൽ ഓവറായിട്ട് ഫ്രൈ ആയിട്ട് ടേസ്റ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് പരിപ്പ് വടയാണ്. അപ്പോൾ നോക്കാം. ഇതിന് വേണ്ടിയിട്ട് തുവരപ്പരിപ്പാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കയ്യിൽ പീസ് ദാൾ ഉണ്ടെങ്കിൽ പീസ് ദാൾ എടുക്കാം കേട്ടോ. അതാണ് ശരിക്കും എടുക്കേണ്ടത്. നമുക്കത് വാങ്ങിക്കാൻ കിട്ടും പീസ് ദാൾ എന്ന് പറഞ്ഞിട്ട് പട്ടാണിയുടെ ആ ഒരു പരിപ്പാണ്. അതില്ലെങ്കിൽ നമുക്ക് ഈ ഒരു തുവരപ്പരിപ്പ് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ കൂടെ കാൽ കപ്പ് കടലപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത ശേഷം ഒരു മൂന്ന് നാല് മണിക്കൂറൊന്ന് കുതിർത്ത് വെക്കാം. അപ്പോൾ ഇത് മൂന്ന് മണിക്കൂറോളം കുതിർത്ത് വെച്ച ശേഷം ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം ഒന്ന് നല്ലോണം വാർന്നെടുക്കണം. ഒരു അരമണിക്കൂറൊക്കെ ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വാർന്ന് കിട്ടും. അപ്പോൾ ഇത് അരമണിക്കൂറോളം ഇതുപോലെ സ്ട്രെയിനറിലിട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ കംപ്ലീറ്റ് മാറി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വാർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തരിത്തരിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. നന്നായിട്ട് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കുന്നതല്ല കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ ഒരു തരിത്തരിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പം ഞാൻ ഈ ഒരു ഫുഡ് പ്രോസസ്സറിലാണ് അരച്ചെടുക്കുന്നത്. അപ്പം ഇതിൽ ചോപ്പർ ബ്ലേഡ് വെച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ ഒരു തരിത്തരിപ്പോടെ മാത്രമേ നമുക്ക് അരഞ്ഞ് കിട്ടുന്നുള്ളൂ. അപ്പം നിങ്ങൾ സാധാ ബ്ലെൻഡറിലിട്ടിട്ട് കുറേശ്ശേ ഇട്ട് കൊടുക്കാം കേട്ടോ, ഒന്നിച്ച് അരച്ചെടുക്കണ്ട. കുറേശ്ശേ ഇട്ട് കൊടുത്തിട്ട് ഒരു തരിത്തരിപ്പോടെ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പാകത്തിനൊരു തരത്തരപ്പോടെ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ബ്ലെൻഡറിൽ നമ്മൾ പൊടിച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ആ ഒരു ജാറിലൊക്കെ ഇട്ട് പൊടിച്ചെടുക്കുമ്പോൾ പരിപ്പിൻ്റെ ചെറിയ ചെറിയ കഷ്ണമൊക്കെ ഇടയ്ക്ക് കിടക്കാറുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ പൊടിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള പരിപ്പിൻ്റെ കഷ്ണമൊക്കെ ഉണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ ഇതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് കാര്യങ്ങളും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു പ്രോസസ്സറിൽ തന്നെയാണ് ചോപ്പിങ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇനി വേണ്ടത് ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് ചെറിയ ഉള്ളി, അതുപോലെ നാലോ അഞ്ചോ വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ എല്ലാം കൂടെ ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏറ്റവും നല്ലോണം ചെറുതാക്കിയിട്ട് ഒരു നൈഫ് വെച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി.
വറ്റൽമുളകൊക്കെ ഒരു കത്രിക വെച്ചിട്ട് ചെറുതാക്കി ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കാതെ വറ്റൽമുളകൊന്ന് ഡ്രൈ ആക്കി എടുത്തിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. കൂടുതൽ നേരം ബ്ലെൻഡ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പൊടിഞ്ഞു പോവാത്ത രീതിയിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ പാകത്തിന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ചോപ്പർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നല്ലോണം ചെറുതാക്കിയിട്ട് ഒരു നൈഫ് വെച്ചിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്താൽ മതി. പിന്നെ ഉള്ളിയൊന്നും ചതച്ചെടുക്കരുത് കേട്ടോ. അതുപോലെ ബ്ലെൻഡറിലൊന്നും ഇട്ട് കൊടുക്കരുത് ഉള്ളി. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് മാവ് ലൂസായി പോകും. അപ്പോൾ നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള പരിപ്പ് വട ഉണ്ടാക്കിയെടുക്കാൻ പറ്റൂല. ഇനി നമുക്കിത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ഈ ഒരു പരിപ്പിൻ്റെ കൂട്ടിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇതിലോട്ട് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം പാകത്തിന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത് എല്ലാം കൂടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് കൈവെള്ളയിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പരിപ്പ് വടയുടെ ജസ്റ്റ് ഈ ഒരു ഷേപ്പാക്കി എടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതുപോലെ ഒന്ന് എല്ലാം കൂടെ ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ചൂടായ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഇതിനേക്കാളും വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ സൈസിൽ ഉണ്ടാക്കിയെടുക്കാം. ഈ ഒരു അളവിൽ ഈ ഒരു സൈസിലുള്ള പരിപ്പ് വടയാണെങ്കിൽ നമുക്ക് ഇരുപതെണ്ണം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ വലിയ സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ വലിയ സൈസിൽ നിങ്ങൾ ബോൾസാക്കി എടുത്താൽ മതി. പിന്നെ ഇത് മൊരിഞ്ഞ് കിട്ടാനായിട്ട് ഒരു ഇച്ചിരി സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരിക്കലും ഫ്ലെയിം നല്ലോണം കുറക്കരുത്. അപ്പോൾ ഇത് മൊരിഞ്ഞ് കിട്ടാനായിട്ട് നല്ലോണം സമയം എടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം ഫ്ലെയിം കൂടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഫ്ലെയിം കുറച്ചാൽ മതി. അപ്പോൾ അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇനി ഒരു സൈഡൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മൾ പുറത്തുനിന്നൊക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റോട് കൂടിയിട്ടുള്ള പരിപ്പ് വടയാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചട്ടമ്പടയാണ്. ഒരു കർണാടക സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് വേണ്ടത് കടലപ്പരിപ്പാണ്. ഒന്നര കപ്പ് കടലപ്പരിപ്പ് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുവരപ്പരിപ്പല്ല കേട്ടോ ഇതിന് വേണ്ട, കടലപ്പരിപ്പാണ്. നമുക്ക് ചന്നാതാളെന്നൊക്കെ പറഞ്ഞിട്ട് വാങ്ങിക്കാൻ കിട്ടും. പറയാത്തവർക്ക് വേണ്ടിയിട്ട് കൺഫ്യൂഷൻ വേണ്ട. പിന്നെ അതുപോലെ തന്നെ നമുക്ക് റേഷൻ കടല വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള കടലപ്പരിപ്പാണിത്. ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതിലോട്ട് കാൽ കപ്പ് ഉഴുന്ന് പരിപ്പാണ് വേണ്ടത്. ഇതും കുതിർത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പാണ് കേട്ടോ. അപ്പോൾ ഒന്നിച്ച് തന്നെ നമുക്ക് കുതിർത്ത് വെക്കാം. അപ്പോൾ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് കുതിർത്ത് വെച്ചെന്നേ ഉള്ളൂ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് ഒരുമിച്ച് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് നല്ലോണം വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെക്കാം. നമ്മൾ നേരത്തെ പരിപ്പ് വടയിൽ ചെയ്ത പോലെ തന്നെ ഇതിൻ്റെ വെള്ളവും കൂടെ നല്ലോണം ഒന്ന് വാർന്നെടുക്കണം. അരമണിക്കൂറൊക്കെ ഒന്ന് ഇതുപോലെ ഒരു സ്ട്രെയിനറിലിട്ട് വെച്ചാൽ മതി. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് വെള്ളമൊക്കെ വാർന്ന് കിട്ടിയിട്ടുണ്ട്. അരമണിക്കൂറോളം ഇതൊരു സ്ട്രെയിനറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും മതി. ഇനി ഇത് ഞാൻ ബ്ലെൻഡറിൽ തന്നെ പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. മിക്സിയുടെ ഏറ്റവും ചെറിയ ജാറിലിട്ടിട്ട് വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുക്കാം കേട്ടോ. ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കണ്ട, കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് തരിതരിപ്പോടെ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. തരിതരിപ്പോടെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ട് ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം കൂടെ ഒരു തരിതരിപ്പോടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ മാവൊക്കെ നല്ല പാകത്തിന് തന്നെ ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് രണ്ട് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പച്ചമുളക്, അതുപോലെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഒരു കാൽ ഇഞ്ച് എന്ന സൈസിലുള്ള ഇഞ്ചിയും കൂടെ. അപ്പോൾ ഇത് മൂന്നും കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ ഒരുമിച്ച്. അപ്പോൾ ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് അര ടീസ്പൂൺ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ വരെ ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് പാകത്തിനുള്ള ഉപ്പ്. അപ്പോൾ എല്ലാം കൂടെ ആയി. ഇനി ഇത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി ഒരു കൈ കൊണ്ട് നുള്ളി എടുത്തിട്ടാണ് കേട്ടോ ഇത് സാധാരണ ഫ്രൈ ചെയ്തെടുക്കാറ്. അങ്ങനെ ഷേപ്പാക്കി എടുക്കാറൊന്നുമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് എടുത്തിട്ട് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാനിതൊരു പരിപ്പ് വടയുടെ ഈ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ, ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇനി ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ എണ്ണ നല്ല ചൂടായ ശേഷം ഒരു മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ഒരു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് മൊരിഞ്ഞ് വരാനായിട്ട് കുറച്ച് സമയം എടുക്കുന്നുണ്ട്, നമ്മൾ നേരത്തെ പരിപ്പ് വട ചെയ്ത പോലെ തന്നെ. അപ്പോൾ ഇത് രണ്ടും ടേസ്റ്റിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. പരിപ്പ് വടയും അതുപോലെ ഈ ഒരു ചട്ടം വടയും ടേസ്റ്റിൽ മാറ്റമുണ്ട്. അപ്പോൾ രണ്ടും ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇതൊരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡും കൂടെ മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് മാറ്റാം കേട്ടോ. ഇതും നമുക്കൊരു ഈ ഒരളവിൽ
ഇരുപതെണ്ണമൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഒരു പതിനഞ്ച് മുതൽ ഇരുപത് എണ്ണം വരെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ എടുക്കുന്ന സൈസ് അനുസരിച്ച് മാറ്റം വരും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഇനി ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് കർണാടക ഫേമസ് ആയിട്ടുള്ള ചട്ടം വട. മുമ്പേ ചെയ്യാറുള്ളൊരു സ്നാക്കാണ് കേട്ടോ ഇത്. ഈ ഒരു ചട്ടം വട എന്ന് പറയുന്ന ചട്ടം വട, അതുപോലെ അമ്പട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.